വെള്ളയപ്പത്തിന് നമ്മൾ കുഴച്ച് വയ്ക്കുന്നത് ഇതുപോലൊന്ന് കുഴച്ച് നോക്കിക്കേ. ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന വെള്ളയപ്പം കിട്ടും കേട്ടോ. നിങ്ങൾക്ക് വെള്ളയപ്പം വേണമെങ്കിൽ ചുട്ടെടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പാലപ്പം ചട്ടിയിലാണെങ്കിൽ ചുട്ടെടുക്കുന്നതെങ്കിൽ നല്ല പാലപ്പം ചുട്ടെടുക്കാനായിട്ട് പറ്റും. വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തുള വീണ നല്ല അടിപൊളി നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ അപ്പം കിട്ടും. ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എത്ര വെള്ളപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവാത്ത ആളുകളാണെങ്കിൽ പോലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയായെങ്കിൽ ഒന്ന് അഭിപ്രായം ഒന്ന് പറയാൻ മറക്കരുത്. അപ്പം എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് തേങ്ങ ചെരുവി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കുണ്ടല്ലോ കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല തരി തരി പോലത്തെ ഈസ്റ്റ് നമുക്ക് ബേക്കറി ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. അതൊരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു കുറച്ച് ചോറ് കേട്ടോ, ഒരു അര തവി ചോറും ഒരു നുള്ള പഞ്ചസാരയും ഒരു ഇത്തിരി ഉപ്പും കൂടെ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല കുഞ്ഞ് മിക്സിയുടെ ജാറിലാണെങ്കിൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. നല്ല പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ എടുക്കണമെങ്കിലുണ്ടല്ലോ കപ്പി കാച്ചാനായിട്ട് പോകണ്ട. അപ്പോൾ കപ്പി കാച്ചിട്ടതൊക്കെ നമുക്ക് അപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരൊക്കെ സിമ്പിളായിട്ട് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് അങ്ങ് ഇതാക്കി എടുത്തോട്ടോ, എല്ലാവർക്കും ശരിയാവും. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്തത് വലിയ മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് പച്ചവെള്ളം അങ്ങോട്ട് കോരി ഒഴിച്ചതിന് ശേഷം ഞാനിപ്പോൾ എടുത്തിട്ടേക്കുന്ന പൊടി വറുത്തരിപ്പൊടിയാണ് കേട്ടോ. വറുത്തരിപ്പൊടി നിങ്ങൾക്ക് എന്തോരാണ് വേണ്ടതെന്ന് വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് വറുത്തരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് വറുത്തരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സി നന്നായിട്ട് ഇത് അതുപോലെ ഒന്ന് കറക്കി എടുത്തിട്ട് ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ അപ്പത്തിനൊക്കെ കുഴച്ച് വെക്കുന്ന ഒരു പരുവത്തിൽ ഇത് ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്കത് ഇതുപോലെ ഒരു നല്ല എയർ ടൈറ്റായിട്ട് അടച്ച് വെക്കാൻ പറ്റിയ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് രണ്ടര മണിക്കൂർ രണ്ട് മണിക്കൂറും കൊണ്ടൊക്കെ അങ്ങനെ പൊന്തി കിട്ടും കേട്ടോ ഏകദേശം. അപ്പോൾ രണ്ടര മണിക്കൂറൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. പെട്ടെന്ന് നമ്മൾ ഒരു ഉച്ച ടൈമിലൊക്കെയാണ് എടുത്ത് വെക്കുന്നതെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പം ചേട്ടന്മാരൊക്കെ വരുന്ന ടൈമിൽ നല്ല ചൂടുള്ള അപ്പം ചൂട് കൊടുക്കാനായിട്ട് പറ്റും. ഞാനെന്തൊരു മൂന്ന് മണിക്കൂർ നേരത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു മാവ് നല്ല സോഫ്റ്റാണ്. സിമ്പിളായിട്ട് നമുക്ക് കപ്പി ഒന്നും കാച്ചാണ്ട് വറുത്ത അരിപ്പൊടിയിൽ വെറും പച്ചവെള്ളം ഒഴിച്ച് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് കറക്കി അങ്ങ് എടുത്തുക്കുവാണെങ്കിലുണ്ടല്ലോ വെള്ളപ്പത്തിന് ഇനി എത്ര നമ്മൾ മാവ് കുഴച്ചിട്ട് ശരിയാവാത്തവരെടുക്കും ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് മാവ് കുഴച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവും കേട്ടോ. അതുപോലെ നല്ല പുതിയ ഈസ്റ്റ് ആണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് പൊന്തി വരും. പഴയ ഈസ്റ്റൊക്കെ ആണെങ്കിൽ നിങ്ങളതെടുത്ത് കളഞ്ഞിട്ട് പുതിയ ഈസ്റ്റൊക്കെ എടുക്കുക എടുത്തിട്ട് വേണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ പൊന്തി കിട്ടും കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു നുള്ള വെള്ളം കേട്ടോ. നമ്മൾ കുഴച്ച് വയ്ക്കുമ്പം ഇത്തിരി മാവ് തിക്കായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഉപ്പ് ചേർക്കുമ്പം ഒത്തിരി വെള്ളം കൂടെ ചേർത്തെടുത്തിട്ട് ലൂസാക്കി എടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റ് അപ്പം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പാലപ്പച്ചട്ടി ഉണ്ടെങ്കിൽ പാലപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ച് ചുട്ടെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ വെള്ളയപ്പത്തിൻ്റെ ചട്ടി ഉണ്ടല്ലോ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് ചുട്ടെടുത്താൽ മതി. നമ്മൾ അതുപോലെ ചട്ടിയിലേക്ക് ഒഴിക്കാൻ നേരത്ത് എണ്ണ തൂക്കരുത് കേട്ടോ. നമ്മൾ ചില കുട്ടികളൊക്കെ ഇങ്ങനെ എണ്ണ തൂത്തിട്ട് അങ്ങനെ മാവ് കോരി ഒഴിക്കും. അപ്പം നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോൾ ശരിയാവത്തില്ല. അപ്പോൾ എണ്ണ തൂക്കാണ്ട് നമ്മളിങ്ങനെ പാനിലേക്ക് ഇതുപോലെ കോരി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല രീതിയിൽ അങ്ങോട്ട് കുഞ്ഞിതായിട്ട് തുളയൊക്കെ അങ്ങോട്ട് വീണ് അരിമ്പൊക്കെ വന്ന് നല്ലൊരു സോഫ്റ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പം ഇത് ഇത് ഇതുണ്ടല്ലേ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വെള്ളയപ്പമൊക്കെ വാങ്ങത്തില്ലേ, ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന ആ ഒരു വെള്ളപ്പത്തിൻ്റെ അതേ സ്റ്റൈലിരിക്കും. ഇതുണ്ട്, നല്ല ഇറച്ചിക്കറിക്കൊപ്പം മുട്ടക്കറിക്കൊപ്പം കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വെള്ളപ്പ ചട്ടിയിൽ ചുട്ടെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ കിട്ടും. അതല്ല പാലപ്പ ചട്ടിയിലാണെങ്കിൽ നല്ല അരികക്കും കനം കുറഞ്ഞ് നല്ല നമ്മൾ നടുക്കൊക്കെ നല്ല പൊന്തിയ അപ്പം കിട്ടും. ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ള പാത്രത്തിൽ വെച്ച് ഉണ്ടാക്കിയെടുത്തോ. അപ്പം നല്ലൊരു കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അവരിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു കാണാവേ. ബൈ.